D C B മീഡിയയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൽ നിന്നും എത്തിയിരിക്കുകയാണ്. മറ്റുള്ളവർക്കും ഈ ഇൻഫോർമേഷൻ ഷെയർ ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലുള്ള ഇൻഫോർമേഷൻസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, റേഷൻ കാർഡുള്ളവർക്ക് E K Y C updation അല്ലെങ്കിൽ മസ്റ്ററിംഗ് നടത്തുവാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. മാർച്ച് ഒന്നാം തീയതി മുതൽ മാർച്ച് മുപ്പത്തിയൊന്നാം തീയതിക്കുള്ളിൽ ration card E K Y C updation പൂർത്തിയാക്കിയിരിക്കണം. Ration കടകളിൽ റേഷൻ കാർഡും ആധാർ കാർഡുമായി ചെന്ന് സിസ്റ്റത്തിൽ വിരലമർത്തിയാണ് ration card E K Y C update ചെയ്യേണ്ടത്. ഇതിനുവേണ്ടി പരിശീലനം ലഭിച്ച I T കോർഡിനേറ്റർമാർ ഇന്നും നാളെയും താലൂക്ക് തലത്തിൽ അഞ്ച് പേർക്ക് വീതം പരിശീലനം നൽകും. ഇവർ മാർച്ച് ഒന്ന്, രണ്ട്, എട്ട്, ഒൻപത് തീയതികളിൽ റേഷൻ വ്യാപാരികൾക്കും പരിശീലനം നൽകും. മരിച്ചുപോയവരുടെയും വിദേശത്തുള്ളവരുടെയും റേഷൻ അനധികൃതമായി വാങ്ങുന്നവരും മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവർ അതിന് അർഹതയുള്ളവരാണോ എന്ന് പരിശോധിക്കുന്നതിനുമായാണ് E K Y C updation ration കാർഡിന് നടത്തുന്നത്. റേഷൻ കാർഡിലെ ഒരംഗം മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ പേര് റേഷൻ കാർഡിൽ നിന്നും നീക്കേണ്ടതാണ്. മരണപ്പെട്ടവരുടെ പേരിൽ തുടർന്നും റേഷൻ വാങ്ങുന്നത് കുറ്റകരമാണ്. അതുപോലെ കാർഡിലെ ഒരംഗം വിദേശത്ത് പോയാൽ അദ്ദേഹത്തിന്റെ സ്റ്റാറ്റസ് പ്രവാസി എന്നാക്കേണ്ടതാണ്. പ്രവാസി എന്നാക്കിയാൽ പിന്നെ ഇ പോസ് സിസ്റ്റത്തിൽ അദ്ദേഹത്തിന്റെ പേര് പിന്നീട് കാണിക്കത്തില്ല. സംസ്ഥാനത്തെ ആറ് ലക്ഷത്തോളം വരുന്ന അന്ത്യോദയ അന്നയോജന എ എ വൈ മഞ്ഞ റേഷൻ കാർഡുകാർക്കും ബി പി എൽ റേഷൻ കാർഡായ മുപ്പത്താറ് ലക്ഷത്തോളം വരുന്ന P H H pink ration കാർഡുകാർക്കുമാണ് ഇപ്പോൾ E K Y C updation നടത്തുവാൻ പോകുന്നത്. റേഷൻ കാർഡ് ഉടമ മാത്രം E K Y C updation ചെയ്താൽ പോരാ എന്ന കാര്യം ശ്രദ്ധിക്കുക. ഒരു റേഷൻ കാർഡിലുള്ള എല്ലാവരും E K Y C updation ചെയ്യേണ്ടതാണ്. ഏതെങ്കിലും ഒരംഗം E K Y C updation ചെയ്യാതിരുന്നാൽ അദ്ദേഹത്തിന്റെ റേഷൻ വിഹിതം കട്ടായി പോകുവാൻ സാധ്യതയുണ്ട്. റേഷൻ കടകൾ കൂടാതെ ration card K Y C updation മസ്റ്ററിങ്ങിന് വേണ്ടിയുള്ള പ്രത്യേക ക്യാമ്പയിനുകൾ തദ്ദേശ സ്ഥാപനങ്ങൾ, അതായത് പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ കേന്ദ്രീകരിച്ചും നടത്തുന്നതാണ്. ഓരോ വാർഡുകളിലും ഇതിനുവേണ്ട പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കും. മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായിട്ടായിരിക്കും ration card K Y C updation ക്യാമ്പയിനുകൾ നടത്തുക. ആ ക്യാമ്പുകളിൽ റേഷൻ കാർഡിലുള്ള വ്യക്തികൾ ആധാർ കാർഡുമായി ചെന്ന് കെ വൈ സി അപ്ഡേഷൻ പൂർത്തിയാക്കാവുന്നതാണ്. നീല, വെള്ള, ബ്രൗൺ റേഷൻ കാർഡ് ഉള്ളവരൊന്നും കെ വൈ സി അപ്ഡേഷൻ ചെയ്യേണ്ടതില്ല. പല മഞ്ഞ, പിങ്ക് കാർഡുകളിലും ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ എന്നും റിപ്പോർട്ടുകളുണ്ട്. ബി പി എൽ കാർഡുകൾ അനർഹമായി കൈവശം വെച്ചു പോരുന്ന പലരെയും ഈ നടപടികളിലൂടെ തിരിച്ചറിയാനാകും എന്നാണ് പൊതുവിതരണ വകുപ്പ് കരുതുന്നത്. അനർഹമായി മുൻഗണനാ കാർഡുകളും അന്ത്യോദയ അന്നയോജന കാർഡുകളും കൈവശം വെച്ചിരിക്കുന്നവരിൽ നിന്നും അത് പിടിച്ചെടുക്കുവാനും അതിനുശേഷം അവയ്ക്ക് അർഹതയുള്ള നീലവെള്ള കാർഡുകളിലെ അപേക്ഷകർക്ക് നൽകുവാനുമാണ് സർക്കാർ തീരുമാനം. സർക്കാർ കഴിഞ്ഞ മാസങ്ങളിൽ നടത്തിയ നവകേരള സദസ്സുകളിൽ ലക്ഷക്കണക്കിന് പേരാണ് മുൻഗണനാ കാർഡിനായി അപേക്ഷിച്ചത്. പൊതുവിതരണ വകുപ്പിന്റെ ഓൺലൈൻ അപേക്ഷ സ്വീകരണ സമയത്തും ലക്ഷക്കണക്കിന് പേർ മുൻഗണനാ കാർഡിന് കഴിഞ്ഞ വർഷം അപേക്ഷിച്ചിരുന്നു. മുൻഗണനാ കാർഡുകൾക്ക് കേന്ദ്ര സർക്കാർ കോട്ട നിശ്ചയിച്ച് നൽകിയിട്ടുള്ളതിനാൽ നിലവിലുള്ള നാൽപ്പത്തിരണ്ട് ലക്ഷം കാർഡുകളിലെ അനർഹരെ ഒഴിവാക്കി പകരം നീലവെള്ള കാർഡുകളിൽ നിന്ന് മുൻഗണനാ കാർഡിന് അപേക്ഷിച്ചവരിൽ അർഹരായവർക്ക് അവ നൽകുവാനാണ് സർക്കാർ നീക്കം. ഒഴിവുകൾ വരുമ്പോൾ സർക്കാർ അറിയിക്കുന്നതുമാണ്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർ ആനുകൂല്യം തുടർന്നും ലഭിക്കുന്നതിനായി കാർഡിലെ എല്ലാ അംഗങ്ങളും മാർച്ച് മാസത്തിൽ റേഷൻ കടകളിൽ ആധാറുമായി എത്തി E K Y C updation പൂർത്തിയാക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് നൽകുക.